ഹലോ മുത്തുമണീസ്, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ പടിക്കൽ വരെ എത്തിയല്ലേ? അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ നമ്മൾ പടിക്കൽ വരെ എത്താറായില്ലേ? ഞങ്ങൾ ഇപ്രാവശ്യം ഇവിടെ അല്ലെങ്കിലും അങ്ങനെ അത്തപ്പൂക്കളം ഇടൽ, അല്ല ഓണപ്പൂക്കളം ഇടൽ അങ്ങനെ പതിവില്ല കേട്ടോ ഇവിടെ. പിന്നെ നമ്മളിവിടെ ഓണം സെലിബ്രേഷൻ നടത്തുമ്പം എല്ലാവരും കൂടെ കൂടിയിട്ട് ഫ്രണ്ടിൽ നമ്മൾ ഒരു വലിയ മണ്ടൻ പൂക്കളം ഇട്ട് അങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം വരെ അങ്ങനെയായിരുന്നു. ഇപ്രാവശ്യം പിന്നെ ആ ഒരു സെലിബ്രേഷനും വെച്ചില്ല. ചിലപ്പം ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച വെക്കുമായിരിക്കും, ഒരു ഉറപ്പില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഞാനങ്ങനെ എല്ലാ ദിവസമൊന്നും അങ്ങനെ ഓണപ്പൂക്കളമിടൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം പൂവില്ല, പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി പോകണം. പിന്നെ ആർക്കും ആർക്കും സമയമില്ലെന്നേ. പിള്ളേരാണെങ്കിലും സ്കൂളിലൊക്കെ പോകുന്ന കാരണം ഞാനാണെങ്കിലും രാവിലെ ഫ്രീ ആയിരിക്കില്ല. അപ്പം അത് കാരണം ആ പരിപാടി തൽക്കാലം വേണ്ടാന്ന് വെച്ചു. പിന്നെ എന്താ പറയുക, ചിങ്ങം ഒന്നാം തീയതി തന്നെ മറിഞ്ഞാടിയപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഒരു സുഖം ഉണ്ടാവില്ല ഇപ്രാവശ്യം. അതുപോലെ തന്നെയാണ് ഒരു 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 എന്തോ ഒരു ഒരു അസ്വസ്ഥത, ഒരു സുഖമില്ല ഇപ്രാവശ്യത്തെ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തോ ഒരു എന്താണെന്ന് എനിക്ക് പറയാനും അറിയത്തില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പം രാവിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് അത്യാവശ്യം തുണികളൊക്കെ അലക്കിയിട്ട് ഒക്കെ വാഷ് ചെയ്ത് ഉണങ്ങി കിട്ടി. നല്ല വെയിലാണ് ഇപ്പോഴേ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെയിലത്തേക്ക് തുണി ഇട്ടിട്ട് ഇങ്ങോട്ട് മാറി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു വലിയ മഴ വരും. പെട്ടെന്ന് തന്നെ ആ മഴ അങ്ങോട്ട് മാറും, അതിനേക്കാളും ശക്തിയിൽ വെയിൽ വരും. ഇതിപ്പോൾ ഒരു സ്ഥിരം പരിപാടി ആയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വൈകുന്നേരം ഇനിയിപ്പോൾ രാത്രി നമ്മൾ നാളത്തേക്കുള്ള പണികളൊക്കെ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചീര കുറച്ച് ഈ മുട്ടച്ചീരയില്ലേ, ഞങ്ങൾ മുട്ടച്ചീര എന്ന് പറയും, ചിലർ എന്തെന്നാ സാമ്പാർ ചീര എന്ന് പറയും. ഞാൻ സ്ഥിരം പറയാറുണ്ടാണല്ലോ, ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോ പേരല്ലേ. അപ്പോൾ അത് കുറച്ച് കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ട് നമുക്ക് ഇതൊന്ന് അരിഞ്ഞൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. എന്നിട്ട് രാവിലെയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഞാൻ അരിഞ്ഞ് അതായത് നമ്മളൊരു ജാറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ അതിനകത്തേക്ക് ആവശ്യമുള്ള ഉള്ളി സാധനങ്ങൾ ഇതെല്ലാം അരിഞ്ഞ് വെക്കും. ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് റെഡിയാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു തണ്ട് അവിടെ കിടന്നതാണ്. അതിനകത്തുനിന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ പരന്ന് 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 ഇങ്ങനെയായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് നല്ല സുഖമല്ലേ എല്ലാവർക്കും. ഈ ഒരു ചീര എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ചീര കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ കളയാതെ അങ്ങനെ അങ്ങോട്ട് സംരക്ഷിച്ച് നിർത്തിയേക്കുന്നു. ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേ ഒന്നും വേണ്ടാലോ, തന്നെ ഇങ്ങോട്ട് മുളച്ച് വന്നോളും. പക്ഷേങ്കിൽ ഈ ഒരു മഴ സമയത്ത് ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വെള്ളം കുടിക്കുമെന്ന് തോന്നുന്നേ. ഉണ്ടാക്കുമ്പോൾ അത്രയും അങ്ങോട്ട് ഡ്രൈ ആയിട്ട് കിട്ടുന്നില്ല. അപ്പം അത് കൊണ്ടുവന്ന് ഞാനൊന്ന് വാഷ് ചെയ്ത് വെച്ച് ഒന്ന് അരിഞ്ഞൊക്കെ റെഡിയാക്കി അകത്ത് കയറ്റി. ഇനി നമുക്ക് ഈവനിങ്ങിലേക്കുള്ള ഇന്നുണ്ടാക്കുന്നത് എന്താണെന്നറിയാവോ? നുറുക്ക് ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ അവർ വരുമ്പോഴത്തേക്കും. അപ്പോൾ അതിന് ക്യാരറ്റൊക്കെ ഇട്ടിട്ടാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ TV-യിൽ എന്തോ ഒരു എന്തെന്നതിൻ്റെ പേര് എനിക്കറിയില്ല, കോമഡി സ്റ്റാർ എന്തോ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പാട്ട് കേട്ടു. അപ്പോൾ അത് കാരണം കിച്ചണിൽ നിന്ന് നേരെ ഇങ്ങടേക്ക് വന്നിട്ട് ആ പാട്ടും കേട്ടും കൊണ്ടിരുന്നുണ്ട് ഇത് ഒന്ന് റെഡിയാക്കിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ ക്യാരറ്റ് തിന്നുന്ന പരിപാടി മിക്കവർക്കും ഉണ്ടെന്ന് ഞാൻ കേട്ടു. എനിക്കെന്തായാലും ഈ ഒരു പരിപാടി ഉണ്ട്. ലാസ്റ്റ് അത് കഴിക്കുമ്പോൾ എന്താ ഒരു മനസ്സമാധാനം എന്നറിയോ. അപ്പോൾ ഞാൻ അതൊക്കെ കേട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയി കിച്ചണിൽ പോയിട്ട് സംഭവം ഒന്ന് ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്, എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നത് കാരണം ഞാനങ്ങനെ വിശദീകരിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ? നമ്മുടെ ഇവിടെയൊക്കെ മിക്കവരും ഉണ്ടല്ലോ ഇപ്പോൾ ഓണത്തിന് ഇപ്രാവശ്യം ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയില്ല കേട്ടോ. ഇവിടെയൊക്കെ എന്തോരം വീടുകളിലും കാറ്ററിങ്ങും ഹോട്ടലുകളിലായിട്ടും ബേക്കറികളിൽ പോലും ഈ ഓണസദ്യ ഉണ്ട്. അപ്പം മിക്കവരും ഇപ്പം അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിക്കുക ചെയ്യണേ. എന്ത് എളുപ്പമായി പോയല്ലേ. പിന്നെ ചില സ്ഥലങ്ങളിൽ കറികൾ മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആർക്കും ആർക്കും വലിയ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഇപ്പോൾ ഓണമൊക്കെ അങ്ങനെയൊക്കെയാണ്. കാരണം ഒന്നാമത്തെ കാര്യം ആരും ഉണ്ടാവില്ല ഇത് ഉണ്ടാക്കാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ. ഒരാൾ തന്നെയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മുഷിച്ചിലല്ലേ. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണമാകുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ തറവാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൂടിയിട്ട് എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും. ഇത് ഈ ഒറ്റയ്ക്ക് ഇരുന്ന് ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ അങ്ങോട്ട് അടിച്ച് കഴിയുമ്പോൾ പിന്നെ കഴിക്കാനും തോന്നൂല. ഒന്നാമതിരുന്ന് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ ഓണസദ്യ ഉണ്ടാക്കാനൊക്കെ. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുക. എന്നാലും മിക്കവരും തന്നെ ഇപ്പം ഓണസദ്യ വാങ്ങിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണം എൻ്റെ ഫ്രണ്ട് ശ്രീലയുടെ വീട്ടിലാണ്. അപ്പോൾ സൺഡേ ആണല്ലോ ഓണവും. അപ്പോൾ അതുകൊണ്ട് രാവിലെ പള്ളിയിൽ പോയി, പള്ളി കഴിഞ്ഞിട്ട് നേരെ അവളുടെ വീട്ടിലേക്ക് പോകും. അവിടെ ഓർഡറൊന്നും അല്ല കേട്ടോ, കാര്യം അവർ തൊട്ട് ഫ്രണ്ടിൽ കാറ്ററിംഗ് ഉണ്ട്, അവർ ഓണസദ്യ ഒരുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ എല്ലാവരും കൂടെ കൂടെ തയ്യാറാക്കി കഴിക്കുന്നതിനൊരു എന്താ പറയുക, ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ എല്ലാവരും കൂടെ കൂടി കഴിയുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇവിടെ ഓണസദ്യ ഇല്ല, അവിടെ ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു. വിഷുവിനും അവിടെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓണം അവിടെ തന്നെയാണ് ആഘോഷം. എന്തായാലും സന്തോഷത്തോടു കൂടിയുള്ള ഓണമായിരിക്കും എന്ന് ഞാനും വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവർ വന്ന് അവർക്ക് ഉപ്പുമാവും കാര്യങ്ങളൊക്കെ ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പതിയെ മേലേക്ക് കയറി പോന്നു കേട്ടോ, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. എൻ്റെ മുന്നേ എന്തോരം അടിച്ചിട്ടാലും വീണ്ടും വീണ്ടും പെട്ടെന്ന് പൊടി കയറുകയാണ്. കാരണം ഇതിന് ചുറ്റുമേ ഗ്രില്ലിട്ടേക്കാണല്ലോ. അപ്പോൾ ഫുൾ ടൈം എനിക്ക് തോന്നണം ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കണോണ്ടാണെന്ന് തോന്നുന്നു. എപ്പോഴും എങ്ങനെ അതിനകത്ത് നിറച്ച് പൊടിയായിരിക്കും. അപ്പോൾ അത് അടിച്ച് ഒന്ന് മാറ്റി റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമുക്ക് ഓൺലൈൻ ഇതിൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. യോഗയുടെ ഉണ്ട്, വെയിറ്റ് ലോസിൻ്റെ എക്സസൈസിൻ്റെ ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ പുതിയ ബാച്ച് തുടങ്ങുന്നത് ഓണത്തിൻ്റെ ആ ഒരാഴ്ച ഓണം കഴിഞ്ഞിട്ടുള്ള വരുന്ന ദിവസങ്ങളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിലേക്കാണ് ഇപ്പം അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതൊക്കെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാമല്ലോ. എല്ലാവർക്കും ഇങ്ങനെ പുറത്ത് പോയി ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. പക്ഷെ നമ്മളിവിടെ ഭയങ്കര ജോളിയായിട്ടാണ് കേട്ടോ എല്ലാവരും വന്നിട്ട്. എന്താ ഇപ്പം എല്ലാവർക്കും ഒരു മൈൻഡ് ഫ്രീ ആക്കുക എന്നുള്ളതാണല്ലോ എക്സസൈസിനേക്കാളും കൂടുതൽ, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കല്ല സ്ത്രീകൾക്ക് മൊത്തം പ്രായമായവർക്കാണെങ്കിലും ഒക്കെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അടച്ചൊക്കെ ഇരുന്നിട്ടേ ആകെ ഇറിറ്റേഷനും, ജോലിക്ക് പോകുന്നവരാണെങ്കിലോ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളും, പിന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് അതിനേക്കാളും പ്രശ്നങ്ങൾ ഒക്കെയാണ്. ഞങ്ങൾ എന്തായാലും ഇത് ലേഡീസ് ഓൺലിയാണ് കേട്ടോ. ഞങ്ങളെന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അടിച്ച് പൊളിച്ച് ആകെ ആറുമാതിച്ച് അങ്ങോട്ട് എക്സസൈസും ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നല്ല സുഖമാണ്, ഒരു ഹാപ്പി ഫീലാണ് നമുക്ക്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മോട്ടിവേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പം എക്സസൈസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് നേരെയൊക്കെ ഇരുന്നിട്ട് ജസ്റ്റ് അവിടെ ഇരുന്ന് തന്നെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കണേ, എന്താ പറയുക, പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമായിരിക്കണേ, പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസമായിരിക്കുക എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുക. അതിനുശേഷം അന്നത്തെ കാര്യങ്ങളെല്ലാം സമർപ്പിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെറിയ ഒരു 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 3 മിനിറ്റ് 2 മിനിറ്റ് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പതിയെ എഴുന്നേറ്റിട്ട് നമ്മുടെ ജോയിൻസൊക്കെ ഒന്ന് ഫ്രീ ആക്കി ഒരു എക്സസൈസ് ചെറിയൊരു വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, ഓടി നടന്ന് പണിയെടുക്കാന്ന് പറയില്ലേ, ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. ഇപ്പം 2-3 ദിവസമായിട്ട്, 2-3 ദിവസമല്ല, കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, ന്യൂസ് പേപ്പറിലും കാര്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ. നമ്മൾ പിന്നെ അങ്ങനെയുള്ള വർക്കൗട്ടുകളും വെയിറ്റ് ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ കൂടുതലും കൊടുക്കുന്ന ഇവിടെ പവർ യോഗയാണ്. അപ്പോൾ നല്ല റിലാക്സ് ചെയ്തിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും എന്തായാലും ഇവിടെ വരുന്നവർക്കില്ല. മൊത്തത്തിൽ നമ്മളൊന്ന് മൈൻഡ് ഫ്രീ ആക്കുക, അതുപോലെ തന്നെ ബോഡി റിലാക്സ് കൊടുക്കുക, അത്യാവശ്യം വെയിറ്റ് ലോസ് ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പോകുന്നത്. നമുക്കധികം ഇങ്ങനെ ലേഡീസ് അല്ല അധികം വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. പിന്നെന്താ പറയുക, എനിക്കിത് കഴിഞ്ഞിട്ട് വേണം നാളെ ഇവർക്ക് സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പം ഓണത്തിന് കുത്താനായിട്ട് തിരുവാതിര കളി അത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂക്കളൊക്കെ പിന്നെ മുല്ലപ്പൂ മേടിക്കണം എന്നൊക്കെ വന്നപ്പോൾ പറയണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഈ പ്രാവശ്യം മുല്ലപ്പൂ നമ്മുടെ നാച്ചുറൽ മുല്ലപ്പൂവിന് പകരം എൻ്റെ ഒരു ഫ്രണ്ട് മുല്ലപ്പൂ ഉണ്ടാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് അല്ല, പേപ്പറിൻ്റെ ഒരു ടൈപ്പ്, ഒരു പ്രത്യേക ടൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് വാങ്ങിയിട്ട് ഇപ്രാവശ്യം കുത്തി കൊടുത്തു വിടാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ വാടുകയുമില്ല, പിന്നെ എന്താ പറയുക, നമുക്കത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അറിയാലോ, നമ്മുടെ നാച്ചുറൽ മുല്ലപ്പൂവിന് എന്താ വില. അപ്പോൾ ഇതിനാകുമ്പോൾ അങ്ങനെ വലിയ വിലയൊന്നുമില്ല. അതുപോലെ തന്നെ അത് പോവുകയില്ല, നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചിട്ട് ഇപ്രാവശ്യം അത് സ്ലൈഡായിട്ടും ക്ലിപ്പായിട്ടും സാധാരണ നമ്മളിങ്ങനെ മുല്ലപ്പൂ കെട്ടി എടുക്കത്തില്ലേ ആ ഒരു രീതിയിൽ, അത് വിടർന്ന പൂവല്ല കേട്ടോ അവളുണ്ടാക്കുന്നത്. മുല്ല എന്താ പറയുക, മുല്ല മൊട്ടില്ലേ, പൂ മൊട്ട്, വിരിയാറായ മൊട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ അതിന് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ എനിക്കതിന് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. കുറച്ച് സമയം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് കരുതി. നമ്മുടെ മൾബറി വെട്ടി കേട്ടോ, മൾബറി വെട്ടിക്കളഞ്ഞു. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇരുമ്പമ്പുളി അതിൻ്റെ കമ്പുകളൊക്കെ വെട്ടി. ഇതിനകത്ത് രണ്ടിനകത്ത് ഇപ്പോൾ തകൃതിയായിട്ട് കായ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഈ മൾബറിയുടെ കിളുന്തലയുണ്ടല്ലോ, അത് പറിച്ച് തോരൻ വെക്കണം നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഇനി അടുത്ത തോരൻ അതാവട്ടെ എന്ന് വിചാരിച്ച് അപ്പം ഞാൻ പതിയെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.